ഒരു പെട.
ആ പുതിയ വായി നോക്കിയായിരിക്കും. നീ മൈൻഡ് ചെയ്യണ്ട, നീ വാ.
എക്സ്ക്യൂസ് മീ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ പറഞ്ഞു.
അത് നമുക്കൊന്ന് മാറി നിന്ന് സംസാരിക്കാം.
അതിന്റെ ആവശ്യമില്ല. ഇവള് കേക്ക പറയാൻ പറ്റിയതാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
അല്ല, അത് ശരിയാകത്തില്ല, അതുകൊണ്ടാണ്. നമുക്കൊന്ന് മാറിയേക്കാം, വാ.
എന്ത് ശരിയാവില്ല? ചുമ്മാ സമയം മെനക്കെടുത്താതെ പോവാൻ നോക്ക്. തന്നെ പോലുള്ള കുറെ വായി നോക്കളെ കണ്ടിട്ടുള്ളേ. വാടി ഇങ്ങോട്ട്.
പാവടാ, ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിട്ട.
ചേട്ടായി ഇന്നും ഉണ്ടല്ലോ ചേച്ചി.
ഇന്ന് അവൻ മിക്കവാറും എന്റെ കയ്യിൽ നല്ല വാങ്ങിച്ചോണ്ടേ പോകത്തുള്ളൂ. തന്നോട് ഒരു വട്ടം ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ.
എടോ, എനിക്കൊരു രണ്ട് മിനിറ്റ് മതി, പ്ലീസ്.
പാവം, ഇത്ര നേരം വെയിറ്റ് ചെയ്യല്ലേ ചേച്ചി, ഞാൻ അങ്ങോട്ട് മാറി നിന്നേക്കാം.
നീ എങ്ങോട്ടും പോകുന്നില്ല. തന്നോട് ഞാൻ ഒരു വട്ടം പറഞ്ഞതാ ഇത് ശരിയാവില്ല എന്ന്. തന്നെ പോലുള്ളവന്മാരെ പേടിച്ച് സൗന്ദര്യമുള്ള പെൺപിള്ളേർക്ക് വഴി നടക്കാൻ വയ്യാന്ന് വെച്ചാ വാടി ഇങ്ങോട്ട്.
മൂന്നാമത്തെ ദിവസം.
ചേച്ചിയേ.
തന്നെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. തന്നെ പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിക്കും. അത് മാത്രമോ, എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കൊരു ഭർത്താവുണ്ട്. എന്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ തന്നെ വെച്ചേക്കത്തില്ല.
പറയുമ്പോ ഒരു കാര്യം കൂടെ നിന്റെ ഭർത്താവിനോട് പറയണം. എന്റെ ഭാര്യയുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന പരിപാടിയുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്കാൻ കേട്ടോ. വെറുതെ ഈ കൊച്ചു കേക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ മാറി സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ തനിക്ക് ഒടുക്കത്തെ ചാടാ. ഇനി മേല എന്റെ പെണ്ണുമ്പിള്ളയുടെ പുറകെ നടന്നോണ്ടല്ലോ അവന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും കേട്ടല്ലോ. പോയി പറഞ്ഞേക്ക്. അപ്പൊ പോട്ടെ സുന്ദരി.